കോഴിക്കോട് എസ് ഐക്ക് കുത്തേറ്റു. ടൗൺ പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ചാണ് ഗ്രേഡ് എസ് ഐ ഷാഫിക്ക് കുത്തേറ്റത്. വിവരങ്ങളുമായി ഇപ്പോൾ അജി കുഞ്ഞുമോൻ ചേരുന്നുണ്ട്. അജി, ഇത് ആരാണ് എസ് ഐ ആക്രമിച്ചത്? വിവരങ്ങൾ അജി.
ആ, ഡോക്ടർ ഉന്മേഷ്, ആ, കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ഷാഫിക്കാണ് കുത്തേറ്റത്. നമ്മളിപ്പോൾ കാണുന്ന ഈ ആ, ടൗൺ സ്റ്റേഷനിൽ നിന്നും ആ, ഈ എതിർവശത്തുള്ള ഹോട്ടലിലേക്ക് ചായ കുടിക്കാൻ വേണ്ടി എത്തി ആ, എത്തിയതായിരുന്നു ഈ ഗ്രേഡ് എസ് ഐ Shafi. ഈ സ്റ്റേഷന് സമീപത്ത് ഹോട്ടലിൽ ആ, പ്രശ്നം നടന്ന് ആ, എത്തിയത് ആ- ആയിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ആ, പക്ഷേ ആ, നമുക്ക് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്, പ്രത്യേകിച്ച് ഹോട്ടൽ ഉടമയടക്കം പറയുന്നൊരു കാര്യം, അകത്ത് ചായ കുടിച്ചതിന് ശേഷം പുറത്തേക്ക് എസ് ഐ വരുന്നു. ആ, ഇവിടെ ഉള്ളിൽ ചെറിയൊരു ബഹളം നടന്നു. ബഹളം നടന്നപ്പോൾ അത് എസ് ഐ ഇടപെട്ട് ആ, ആ, അത് ശാന്തമാക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഈ പ്രകോപിതനായി ക- ആയിട്ടുള്ള ഈ പ്രതിയായ, അതായത് ഈ എസ് ഐ കുത്തിയ വെസ്റ്റ് ഹിൽ സ്വദേശി പ്രമോദ് എസ് ഐയെ പിന്നിൽ നിന്ന് വന്ന് കുത്തുകയായിരുന്നു ചെയ്തത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ഹോട്ടലിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന എസ് ഐയെ പ്രമോദ്, പ്രതിയായ പ്രമോദ് കുത്തുകയായിരുന്നു, പിന്നിൽ നിന്നും കുത്തുകയായിരുന്നു. ഇപ്പോൾ എസ് ഐയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരിക്ക് നിലവിൽ ഗുരുതരമുള്ള പരിക്കല്ല എന്നാണ് പ്രാഥമികമായി കിട്ടുന്ന വിവരം. പോലീസ് ഈ സംഭവ സ്ഥലത്തെത്തി ഇപ്പോൾ തെളിവെടുപ്പടക്കം ഏ, നടത്തുന്നുണ്ട്. എന്താണ് കൃത്യമായി സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടത്തുന്നുണ്ട്. ഗു- ആ, നിരവധി കേസുകളിൽ ആ, പ്രതി- ആ, പ്രതിയായിട്ടുള്ള ആളാണ് ഈ കുത്തിയ പ്രമോദ്.
ശരി
പ്രമോദിനെതിരെ ഇതിനും മുൻപും സമാനമായ പരാതികളുണ്ട്. ഡെപ്യൂട്ടി കളക്ടറെ അടക്കം കുത്തിയ കേസിലെ പ്രതിയാണ് ഈ പ്രമോദ്. ഏതായാലും പോലീസ് ആ, ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ശരി
വിശദമായി തന്നെ പ്രതിയെ ചോദ്യം ചെയ്യും. പ്രതിക്ക് യാതൊരു തരത്തിലുള്ള മാനസിക അസ്വാസ്ഥ്യങ്ങൾ ഇല്ല എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്.
ശരി അജി കുഞ്ഞുമോനാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.